വൃക്കകൾ തകരാറിലായ യുവാവിനായി ശസ്ത്രക്രിയക്ക് ചികിത്സാ ഫണ്ട് കണ്ടെത്താൻ ബിരിയാണി ഫെസ്റ്റ് നടത്തി വിദ്യാർത്ഥികളും യുവാക്കളും. മുതലമട നണ്ടൻകിഴായ സ്വദേശി അബ്ദുൾ സമദ് എന്ന 34-കാരന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഫണ്ട് കണ്ടെത്താനാണ് നണ്ടൻകിഴായ ഫോർച്യൂണേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിലെ വിദ്യാർത്ഥികളും യുവാക്കളും ഒരുമിച്ച് ബിരിയാണി ഫെസ്റ്റ് നടത്തിയത്. 6 മാസങ്ങൾക്ക് മുമ്പാണ് അബ്ദുൾ സമദിന് വൃക്കരോഗം കണ്ടെത്തിയത്. മുതലമട സ്വദേശികളായ എൻ.എം. ഷെയ്ഖ് മുസ്തഫയുടെയും സൗദാ ബീഗത്തിന്റെയും ഏക മകനാണ് സമദ്. പാലക്കാട്ടെ ആശുപത്രി ജീവനക്കാരനായ സമദിന് മാസങ്ങൾക്ക് മുമ്പ് ചികിത്സ തേടിയപ്പോഴാണ് വൃക്കകളുടെ തകരാർ കണ്ടെത്തിയത്. തുടർന്ന് എറണാകുളത്തും കോട്ടയം മെഡിക്കൽ കോളേജിലും ചികിത്സ ആരംഭിച്ചു. വൃക്ക മാറ്റിവെച്ചാൽ മാത്രമേ ജീവൻ നിലനിർത്താനാവൂ എന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നത്. ഇതിനായി 15 ലക്ഷം രൂപയിലധികം ചിലവ് വരും. നിലവിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ തുടർ ചികിത്സ നടത്തിവരികയാണ് സമദും കുടുംബവും. മാതാപിതാക്കളും ഭാര്യയും 5 വയസ്സ് പ്രായമായ മകളുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് സമദ്. രോഗം വന്ന് ചികിത്സയിലായതോടെ കുടുംബത്തിന്റെ വരുമാനം നിലച്ചു. അബ്ദുൾ സമദിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കെ ബാബു എംഎൽഎ ചെയർമാനായി മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷേഖ്, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, മഹല്ല് ഭാരവാഹികൾ, മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചികിത്സാ ധനസഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സംഘാടക സമിതിയിലെ അംഗങ്ങളായ മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷേഖ്, നെണ്ടങ്കിഴായ ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാഹുൽ ഹമീദ്, സമദിന്റെ അച്ഛൻ എൻ.എം. ഷെയ്ഖ് മുസ്തഫ എന്നിവരുടെ പേരിൽ മുതലമട സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ബിരിയാണി ഫെസ്റ്റിലെ തുക ചികിത്സയ്ക്കായി നൽകുമെന്ന് ഫോർച്യൂണേഴ്സ് ക്ലബ് സെക്രട്ടറി എസ് ഫാജിഷ്, പ്രസിഡന്റ് എം മുകേഷ് എന്നിവർ പറഞ്ഞു.
നണ്ടങ്ങളായിലെ ഫോർച്യൂണേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ ചെറുപ്പക്കാരായ കുറേ കുട്ടികൾ സന്നദ്ധരായി മുന്നോട്ട് വന്നു, ഞങ്ങളാലാകുന്ന സഹായം ചെയ്യാമെന്ന രീതിയിൽ. അങ്ങനെ അവരുടെ പ്രയത്നത്താലാണ് ഇന്ന് ബിരിയാണി ഫെസ്റ്റ് നടക്കുന്നത്. ഈ ബിരിയാണി ഫെസ്റ്റിൽ സമാഹരിക്കുന്ന തുക മുഴുവനും ആ സഹോദരന്റെ ചികിത്സയ്ക്കായി കൊടുക്കാമെന്നാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഒരു ഉദ്യമം ആദ്യത്തെ ഒരു സംരംഭമാണ്. ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച ശേഷം ആദ്യമായി ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തനമാണ് ഈ ചെറുപ്പക്കാരായ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ കുട്ടികൾ ചെയ്തിട്ടുള്ളത്.
ബിരിയാണി വിതരണോദ്ഘാടനം ചികിത്സാ സഹായ സമിതി ചെയർമാൻ ജാസ്മിൻ ഷെയ്ഖ് നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ മറ്റുള്ള പ്രമുഖ വ്യക്തികളെ എല്ലാവരും, പത്രമാധ്യമങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന സമദ് ചികിത്സാ ധനസഹായ പദ്ധതി നന്നായി ബിരിയാണി ഫെസ്റ്റ് നടത്തിയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു പരിപാടി ഗംഭീരമായി നടന്നു. ഇനി ബാക്കി നമ്മളിപ്പോൾ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിന്റെ ബാക്കിയാണ്, ഇനിയാണ് ബാക്കി കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അതും ആ കാര്യങ്ങളും കൂടെ വളരെ ഭംഗിയായി നടന്ന് സമദിന് ചികിത്സ കഴിഞ്ഞ് നല്ല ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജോയിന്റ് കൺവീനർ എ സാദിഖ് അധ്യക്ഷത വഹിച്ചു. കാജ ഹുസൈൻ, എസ് മുഹമ്മദ് ഷെരീഫ്, സാബിക് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.